ഓട്ടോറിക്ഷ ഡ്രൈവർ ലോട്ടറി വിൽപ്പന തൊഴിലാളിയായ യുവതിയുടെ കൈവിരൽ ഒടിച്ചതായി പരാതി. സംഭവം നടന്നത് ഇന്ന് പാലാവിൽ. മീന്തുള്ളിലെ മാലിനിയുടെ കൈവിരലുകളാണ് ഒടിച്ചത്. ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ഇയാൾ അസഭ്യം പറഞ്ഞ് ആക്രമിക്കുകയായിരുന്നുവെന്ന് മാലിനി പറഞ്ഞു.
ഞാൻ അയാൾ എന്നും തോന്നിയാസം പറയും എന്നോട്. എന്നും തോന്നിയാസം പറയുന്നതായിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഒരു പ്രാവശ്യം ലോട്ടറി കൊടുക്കാൻ പോയപ്പോൾ തോന്നിയാസം പറഞ്ഞു. തോന്നിയാസം പറഞ്ഞിട്ട് പിന്നെ ഞാൻ അയാളോട് ചോദിക്കലുമില്ല, ഒന്നും ചെയ്യലില്ല. ലാസ്റ്റ് ഒരു പ്രാവശ്യം പിന്നെ ഒരു പ്രാവശ്യം എന്നോട് ഇയാളിങ്ങനെ നോക്കുകയും ചിരിക്കുകയും ആക്കുകയെല്ലാം ചെയ്യുന്നതായിട്ട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, നിങ്ങളോട് ഞാൻ ലോട്ടറി ചോദിക്കുന്നുമില്ല ആക്കുന്നില്ല, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും മിണ്ടാനുണ്ടെങ്കിൽ എന്നോട് മിണ്ടിക്കോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരുമാതിരി ചിരി ചിരിക്കാൻ പാടില്ല പറഞ്ഞു. എന്നിട്ട് ഇയാൾ എന്നെ വേണ്ടാത്ത അന്നേരം എന്തെല്ലോ വൃത്തികേട് പറഞ്ഞു. ഇയാളെന്നെ ചീത്ത വിളിച്ച് തെറി വിളിച്ച്. ഞാൻ അങ്ങോട്ട് പറഞ്ഞു, തന്നെ നിൻ്റെ വീട്ടിൽ കിടക്കുന്ന വയ്യാണ്ട് കിടക്കുന്ന ആളെ പോയിട്ട് വിളിക്കണം എന്നാണ്. എനിക്കറിയില്ല ആര് വയ്യാണ്ട് കിടക്കുന്നെന്നുള്ളത്. ഇയാളെ വിചാരം അങ്ങനെയാണ്, ആരോ എൻ്റെ കെട്ടിയോൻ വയ്യാണ്ട് കിടക്കുന്നതായിട്ട് വിചാരമാണെന്ന് തോന്നുന്നു. ഇന്നലെ ഇപ്പം ഇന്ന് ഞാൻ എന്നിട്ട് ഇയാൾ ഇങ്ങനെ ആടെ പാലാവിൽ ഞാൻ ലോട്ടറി വിൽക്കാൻ പോയ സമയത്ത് എന്നെ നോക്കിക്കൊണ്ട് നിന്ന് ആൾ നിന്നിട്ടിങ്ങനെ വൃത്തികെട്ട ചിരി ചിരിച്ചിട്ട് നിൽക്കൽ. ഞാൻ പറഞ്ഞു, നിനക്ക് നോക്കുന്ന അത്രയും എന്നെ നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, എന്നാൽ എന്നെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഞാനവിടെ മുമ്പിൽ പോയി നിന്ന്. അന്നേരത്തേക്ക് ഇയാൾ വേണ്ടാത്ത പറഞ്ഞു എന്നോട്, വൃത്തികേട് തന്നെ പറഞ്ഞ്, പൂവ് ആശ കൂട്ടിയിട്ട് പറഞ്ഞു എന്നോട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത് തോന്നിയ ദിവസം പറയുന്നതാണെന്ന് വെച്ച് ഞാനിങ്ങനെ അടിക്കാൻ പോയി. അടിക്കാൻ പോകുമ്പോൾ ഇയാൾ കൈ പിടിച്ച് അടിച്ച് എന്നെ നല്ലോണം ചെകിട്ടത്തടിച്ച്, ഒരുപാടടിച്ച് കൈ എന്നിട്ട് കൈ പിടിച്ച് ഇതാക്കിയിട്ടുണ്ടാവും അയാൾ. ഒരൊറ്റ തിരി വെച്ചെന്ന് തോന്നുന്നു, കൈയിൻ്റെ എല്ല് പൊട്ടിപ്പോയി. എന്നിട്ട് പിന്നെ ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു തരാടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ലോട്ടറി വിൽക്കാൻ പോയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ പറഞ്ഞ് മടത്തി പോയിക്കോ പറഞ്ഞു, ആശുപത്രി കാണിച്ചു പറഞ്ഞിട്ട് ഞാൻ ആശുപത്രിയിലോട്ട് പോയി. ഒറ്റക്കേ ഉണ്ടായിട്ടുള്ളൂ. സ്കാനിങ് ചെയ്ത് അവർ പിന്നെ എല്ല് പൊട്ടി പറഞ്ഞു, കൈയിൻ്റെ എല്ല് പൊട്ടി. അതിൻ്റെ ഇനി നാളെ പോയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്, ഡോക്ടറിനെ കാണിക്കണം. ഇന്ന് മറ്റേ ഡോക്ടറെ ഉണ്ടായിട്ടുള്ളൂ.
എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ ഒരു പത്തര ആയിന് പാലാവയിൽ നിന്ന്.
എവിടെ വെച്ചിട്ടാ? പറയാ.
ആ ഓനെ നല്ലോണം അടിച്ചെന്നാ, ഒരുപാട് അടി അടിച്ച്, ഇങ്ങനെ തന്നെ അടിക്കുക.
അപ്പോൾ അവിടെ നാട്ട് ആളുണ്ടായി.
ആ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഓടിക്കൂടുന്നതിനിടയ്ക്ക് തന്നെ ഓൻ ഒരുപാട് അടിച്ചെന്നാ.
ഉം.
ആ എന്നിട്ട് അവർ പിടിച്ചു മാറ്റിയിട്ട് ഓനെ അടിക്കുക.
പരിക്കേറ്റ മാലിനിയെ CHERUPUZHAയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോട്ടറി തൊഴിലാളിയെ ആക്രമിച്ചവരെ ഉടൻ പിടികൂടി നടപടി സ്വീകരിക്കണമെന്ന് സി ഐ ടി യു ആവശ്യപ്പെട്ടു.
നമ്മളെ യൂണിയൻ്റെ മെമ്പറും സി ഐ ടിയുവിൻ്റെ ആളുമായ മാലിനിയെ ഇന്ന് രാവിലെ ലോട്ടറി വിൽക്കാൻ പോയ സമയത്ത് പാലാവയലിൽ വെച്ച് അൽഫോൺസ എന്ന് പറയുന്ന വണ്ടിയുടെ ഉടമ വളരെ ക്രൂര ക്രൂരമായി മർദ്ദിക്കുകയും അവളുടെ കൈ പിടിച്ച് ഒടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവളെ എല്ല് പൊട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് യൂണിയൻ ആവശ്യപ്പെടുകയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, E I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus.